പടിയിറങ്ങുമല്ലേ മാഷേ? അപ്പം പടിയിറങ്ങുമ്പോൾ വെറുതെ ഇറങ്ങുന്ന എങ്ങനെയാ? ഇറങ്ങുന്ന സമയത്ത് തന്റെ കാട്ടെരുമകളെ ഒരു കിരീടമെങ്കിലും ചൂടിക്കാതെ മനോലോ മാർക്കസ് എന്ന പരിശീലകൻ എങ്ങനെ എഫ് സി ഗോവയുടെ പടി കടന്നിറങ്ങും? അവസാന മത്സരം ആധികാരിക വിജയത്തോടു കൂടി Indian super league Indian super league അല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈ സീസൺ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ കൂടിയായ എഫ് സി ഗോവയുടെ പരിശീലകൻ മനോലോ മാർക്കസ് ഒരു കിരീടം കൂടി എഫ് സി ഗോവയ്ക്ക് നേടിക്കൊടുത്ത ശേഷം പടിയിറങ്ങിയാണ്. ഇന്ന് സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അദ്ദേഹം ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീൽ പരിശീലിപ്പിച്ച ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിയത്. ആഹ് ബോർജയാണ് അവർക്ക് വേണ്ടി ആദ്യ രണ്ട് ഗോളുകൾ നേടിയത്. അതിനുശേഷം ഡ്രാസിച്ച് മറ്റൊരു ഗോളും കൂടി നേടി. അങ്ങനെ മൂന്ന് ഗോളുകൾ ജംഷഡ്പൂരിന്റെ വലയിലേക്ക് തള്ളിക്കൊടുക്കുവാൻ മനോലോ മാർക്കസിന്റെ പിള്ളേർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മത്സരത്തിന് ശേഷം വളരെ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് എഫ് സി ഗോവയുടെ സഹതാരങ്ങൾ മനോലോ മാർക്കസിന് സമ്മാനിച്ചത്. അത് കണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും ധൃതംഗ പുളകിതരായി എന്നൊക്കെ പറഞ്ഞാൽ അതിശയോക്തിയാവുകയില്ല. ഏതായാലും വളരെ മികച്ച ഒരു അവസാന മത്സരത്തോടു കൂടി എഫ് സി ഗോവയുടെ പടിയിറങ്ങാൻ കഴിഞ്ഞു. ഇറങ്ങുന്നത് വെറുതെ ഇറങ്ങുന്നത് എങ്ങനെയാണ് മാഷെ? ഇറങ്ങുമ്പോൾ പിന്നീട് മിനിമം ഒരു കിരീടം ചൂടണ്ടേ? ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈ ഒരു സീസൺ അവസാനിക്കുമ്പോൾ, യെസ്, it's over. Indian ഫുട്ബോളിന്റെ ഈ സീസൺ അവസാനിക്കുമ്പോൾ ഒരു കിരീടം നേടി എഫ് സി ഗോവ പടിയിറങ്ങിയാണ്. അങ്ങനെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗ് രണ്ടില് മറ്റൊരു ഇന്ത്യൻ റെപ്രസെന്റേറ്റീവായിട്ട് എഫ് സി ഗോവയും ഇറങ്ങുന്നുണ്ട്. ഏതായാലും വെറുങ്കൈയോടെ കണ്ണീരോടെ മനോലോ മാർക്കസ് ഗോവയുടെ പടിയിറങ്ങേണ്ടി വരില്ല. ഒരു കിരീടം നേടി തന്നെയാണ് അദ്ദേഹം എഫ് സി ഗോവയുടെ പടിയിറങ്ങുന്നത്. സോ അദ്ദേഹത്തിന് സന്തോഷിക്കാം, ആശ്വസിക്കാം.